നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് മഹാമാരി പിടിമുറുക്കിയാൽ അമേരിക്ക അകപ്പെടുന്നത് വൻ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക്. യു എസ് സാമ്പത്തിക രംഗം തകർന്നടിയും, ലക്ഷങ്ങൾ പട്ടിണിയിലാകും. കൃത്യമായ മുന്നറിയിപ്പുമായി യു എൻ. ദാരിദ്ര്യം, മനുഷ്യാവകാശം തുടങ്ങിയ വിഷയങ്ങളിലെ വിശകലന വിദഗ്ധൻ കൂടിയായ യു എൻ പ്രത്യേക പ്രതിനിധി ഫിലിപ്പ് ആൽസ്റ്റനാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് അമേരിക്കയ്ക്ക് നൽകുന്നത്. സാമ്പത്തിക നയങ്ങളിൽ ദീർഘകാല വീക്ഷണം സർക്കാരിന് വേണം, ഇല്ലെങ്കിൽ യു എസ് മാന്ദ്യത്തിൽ അകപ്പെടും. കോവിഡിന് പിന്നാലെ ആഴത്തിലുള്ള സാമ്പത്തിക മാന്ദ്യമാണ് യു എസിനെ കാത്തിരിക്കുന്നത്. കൊറോണ വൈറസിന്റെ ഈയൊരു വ്യാപനത്തിൽ ഏറ്റവുമധികം ബുദ്ധിമുട്ടുന്നത് ദരിദ്രരും താഴെക്കിടയിലുള്ള ജനങ്ങളുമാണെന്ന കൃത്യമായ മുന്നറിയിപ്പാണ് നൽകുന്നത്. രാജ്യത്ത് നിലനിൽക്കുന്നത് മുതലാളിത്ത വ്യവസ്ഥയാണ്. അവയിൽ തഴയപ്പെട്ട് കിടക്കുന്ന ദുർബല വിഭാഗങ്ങളെ കാണാതെ പോകരുത്. കഴിഞ്ഞ നാലാഴ്ച കൊണ്ട് തൊഴിൽ രഹിത ആനുകൂല്യങ്ങൾക്കായി അപേക്ഷിച്ചവർ അൻപത്തിരണ്ട് ലക്ഷം കൂടി ആയി. കോവിഡ് പ്രതിസന്ധിയിൽ ജോലി നഷ്ടമായവർ രണ്ട് പോയിന്റ് രണ്ട് കോടി ജനങ്ങൾ. യു എസ് ഫെഡറൽ റിസർവിലെ സാമ്പത്തിക വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പനുസരിച്ച് ഇത് നാല് പോയിന്റ് ഏഴ് കോടി വരെ വരാം. രാജ്യത്തിന്റെ സാമ്പത്തിക നില അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനത്തിൽ ഇടിവ് വരും. ഇത് സാമ്പത്തിക കണക്കുകൾ. സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളാണ് ഈ കോവിഡ് കാലത്തിന് ശേഷം അമേരിക്ക നേരിടാൻ പോകുന്നത്. അമേരിക്കയിൽ കഴിഞ്ഞ ഏപ്രിൽ മാസത്തെ വാടക കൊടുക്കാൻ പോലും കഴിയാതെ വിഷമിക്കുന്നവർ നിരവധിയാണ്. പ്രാദേശിക തലത്തിൽ കൂടുതൽ സൗജന്യങ്ങളും സഹായങ്ങളും പാവപ്പെട്ടവരിലേക്ക് എത്തിച്ചേരണം. ഇല്ലെങ്കിൽ അമേരിക്ക അകപ്പെടുന്ന ആഴം വലുതാണ്. യു എസ് സെൻസസ് ബ്യൂറോ രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കനുസരിച്ച് പറയുന്നത് മൂന്ന് പോയിന്റ് എട്ട് ഒന്ന് കോടി പേരാണ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ഇപ്പോഴും യു എസിൽ കഴിയുന്നത്. ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ കടങ്ങൾ എഴുതി തള്ളണം. വാടക നൽകാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ആ തരത്തിലുള്ള സഹായം സർക്കാർ ചെയ്യണം. ശക്തമായ നിർദ്ദേശങ്ങളാണ് ഫിലിപ്പ് ആൽസ്റ്റൺ മുന്നോട്ട് വയ്ക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ കാണാതെ പോയാൽ അമേരിക്ക തകർന്നടിയും എന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. മാർച്ച് ഇരുപത്തേഴിന് രണ്ട് ട്രില്യൺ ഡോളറിന്റെ ഉത്തേജക പാക്കേജിനായിരുന്നു ട്രംപ് ഒപ്പുവെച്ചത്. യു എസ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഉത്തേജന പാക്കേജ്. അമേരിക്കയിൽ ലോക്ക്ഡൌണിനെതിരെ പോലും വലിയ പ്രകടനങ്ങളും സമരങ്ങളും ഇപ്പോൾ അരങ്ങു തകർക്കുകയാണ്. ലോക്ക്ഡൌൺ പിൻവലിക്കാനുള്ള നിർദ്ദേശങ്ങളുമായി ട്രംപ് മുന്നോട്ട് തന്നെ നീങ്ങുന്നു. ഗവർണർമാരുമായി നിരന്തര സംഘർഷത്തിലാണ് ട്രംപ് ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. ലോക്ക്ഡൌൺ കൊണ്ട് ഈ മഹാമാരിയെ തടഞ്ഞു നിർത്താൻ കഴിയില്ല എന്ന് ട്രംപ് പറയുന്നു. പകരം സാമൂഹിക അകലം പാലിച്ച് കൃത്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ തകരാതെ നോക്കണം. ഇതാണ് ട്രംപിന്റെ അനുമാനം. ഇതനുസരിച്ചുള്ള നടപടികളുമായി ട്രംപ് മുന്നോട്ട് പോവുകയാണ്. ട്രംപ് പറയുന്നത് മുപ്പത് ശതമാനം പ്രദേശങ്ങളിൽ ഈ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ കോവിഡ് രോഗികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതിനർത്ഥം അവിടം സാധാരണ നിലയിലേക്ക് തിരിച്ചു വന്നു എന്നത് തന്നെ. യു എസിൽ മുപ്പത്തിയേഴായിരം പേരാണ് കോവിഡ് ബാധ കൊണ്ട് മരിച്ചത്. ഏഴ് ലക്ഷത്തി പന്തീരായിരത്തിലേറെ രോഗികൾ. കൃത്യമായ കണക്കുകൂട്ടലോടെ നയപരിപാടികളോടെ അമേരിക്ക മുൻപോട്ട് പോയില്ലെങ്കിൽ ഈ കോവിഡ് കാലത്തിനു ശേഷം ലോക സാമ്പത്തിക ശക്തിയായി നിലകൊള്ളുന്ന അമേരിക്കയ്ക്ക് എത്ര കാലം ആ സ്ഥാനത്ത് തുടരാനാവും എന്ന സന്ദേഹമുണ്ട്. അതുപോലെ തന്നെ രാജ്യത്ത് ദാരിദ്ര്യം കൂടുമെന്നും സാമ്പത്തിക നില തകരുമെന്നുമുള്ള പ്രവചനങ്ങൾ മറ്റൊരു വശത്ത്. ഈ അതിജീവനത്തിന്റെ ഈ കാലം കഴിഞ്ഞ് അമേരിക്കയെ ട്രംപ് എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകും എന്ന് തന്നെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. News desk Pravasi Malayali.